ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കുറുമയാണ്. പല രീതിയിലും നമ്മൾ വെജിറ്റബിൾ kurma ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ കാണുമ്പം ലൈക്ക് അടിക്കാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇനി നമുക്ക് കുറുമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ബൗളിൽ ഗ്രീൻ പീസ് ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. വലിയൊരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, അത് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. കാരണം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് വയ്ക്കാം. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുക്കറിൽ ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പോൾ തന്നെ കറക്റ്റ് വേവിൽ നമുക്കത് കിട്ടുവേ. ഒരു കടായി അടുപ്പിൽ വെച്ച് കടായി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട അതിട്ട് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ. ഇതിലേക്ക് നമുക്കൊരു വലിയ സവാള, നല്ല വലുപ്പത്തിലൊരു സവാള, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, ഇത് വലിയൊരു സവാളയാണ്, അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും അതിട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കാം. ശേഷം ഒരു രണ്ട് കരിയാപ്പില അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പും കൂടി ഇടുമ്പോൾ കൂടത്തില്ല, എങ്കിലും ശ്രദ്ധിച്ചിടുക. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം വേണം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് അടച്ച് വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നല്ലതുപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പേസ്റ്റാണെങ്കിൽ പേസ്റ്റാക്കി എടുക്കാം, ചതച്ചത് വേണമെങ്കിൽ ചതച്ചെടുക്കാം. ഞാൻ നല്ലതുപോലെ ചതച്ചാണ് എടുത്തേക്കുന്നത്. അതും കൂടി ഇട്ട് നമുക്ക് തുറന്ന് വെച്ച് തന്നെ വഴറ്റിയെടുക്കണേ. അപ്പോഴേ ഇതിൻ്റെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും ആ പച്ചക്കുത്ത് പോകത്തുള്ളൂ. അത് മാറിയ ശേഷം അതിലേക്ക് ഒരു തക്കാളി, അധികം പുളിയില്ലാത്ത ഒരു ചെറിയ തക്കാളി, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. തക്കാളി നല്ലതുപോലെ വഴണ്ട് വരട്ടെ. നമ്മൾ കുക്കറിൽ ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളക്കിഴങ്ങും വേവിച്ച് ആ സമയത്ത് തന്നെ നിങ്ങളുടെ കയ്യിൽ ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസും കോളിഫ്ലവർ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വഴണ്ട് വന്നു. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ ഒരു സ്പൂൺ മല്ലിപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇനി കുരുമുളക് പൊടി ചേർക്കണം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന ആ കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് ആവശ്യത്തിന് ഇത് വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം കറക്റ്റാണ്. നിങ്ങൾക്കിനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ചൂട് വെള്ളം. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കിയിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വെക്കണം. അഞ്ച് മിനിറ്റ് ശേ അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്കൊരു അരപ്പ് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ തേങ്ങ അരച്ചെടുക്കാം. ഞാൻ നാല് സ്പൂൺ തേങ്ങയും മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്കിനി ആവശ്യം അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ പത്തെണ്ണം കാണും. അപ്പം അത് കൂട്ടിയും കുറച്ചും നമ്മുടെ ഇഷ്ടത്തിനെടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സിയിൽ അരച്ചെടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ kurma ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. തിളയ്ക്കരുത്. നല്ലതുപോലെ ചൂടാവി ആവി നല്ലതുപോലെ വരുമ്പം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അതുവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും കുറവോ തോന്നുന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കൈ എടുക്കാതെ തന്നെ ഇളക്കുക. തിളച്ച് വരികയേ ചെയ്യരുത്. തിളയ്ക്കാതെ തന്നെ നല്ലതുപോലെ ചൂടാവട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ അരപ്പൊക്കെ ചേർത്തപ്പോഴേ ചിലപ്പോൾ ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തിളയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ വെജിറ്റബിൾ kurma. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് അടിക്കാനും കമൻസ് ഇടാനും നിങ്ങൾ മറക്കരുതേ ചെയ്യരുത്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ കടുക്, ഒരു മൂന്ന് ചുമന്നുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കരിയാപ്പില ഇതിട്ട് ലോ ഫ്ലെയിമിൽ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെജിറ്റബിൾ kurma. അപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റാണ്. വെജിറ്റബിൾ kurma ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ നമ്മളൊരു വെജിറ്റബിൾ kurma ഉണ്ടാക്കി. എല്ലാവരും kurma വെക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ വെക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിന്ന് കുറുമയുടെ കൂടെ Palappam ആട്ടോ എടുത്തേക്കുന്നത്. പാലപ്പത്തിൻ്റെ വീഡിയോയും ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.